Lok Sabha തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ BJP പാളയത്തിൽ ചർച്ചകൾ സജീവം. നേതാക്കൾക്കൊപ്പം വിവിധ മേഖലകളിലെ പ്രമുഖരെ കളത്തിലിറക്കാനാണ് BJPയുടെ ശ്രമം. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ഈ വർഷം 2 തവണയാണ് മോദി കേരളം സന്ദർശിച്ചത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടെ കേരളത്തിൽ BJPയിലേക്ക് അണികളുടെ ഒഴുക്കും വർദ്ധിച്ചിരിക്കുകയാണ്. ഈ അണികളെ ഒപ്പം നിർത്താൻ സിനിമ-സാംസ്‌കാരിക-കലാ-സാഹിത്യ മേഖലകളിലെ പ്രമുഖരെ സ്ഥാനാർത്ഥികളാക്കാനുള്ള ശ്രമത്തിലാണ് BJP. പാരമ്പര്യമായ വോട്ടുകൾക്കപ്പുറം വോട്ടർമാരെ സ്വാധീനിക്കാൻ ശേഷിയുള്ളവരെ സ്ഥാനാർത്ഥികളാക്കാനാണ് പാർട്ടിയുടെയും തന്ത്രം. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് നടൻ സുരേഷ് ഗോപി. സുരേഷ് ഗോപി വലിയ സ്വീകാര്യത നേടിയെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പരീക്ഷണം പാർട്ടി നടത്തുന്നത്. രാജ്യസഭാംഗം കൂടിയായ ഒളിമ്പ്യൻ PT ഉഷയാണ് പരിഗണിക്കുന്നവരിൽ പ്രധാനി. ദേശീയ നേതൃത്വവും ഉഷയും സമ്മതം മൂളിയാൽ കോഴിക്കോട്ടാവും അവർ മത്സരിക്കുക. ജില്ലയുടെ പ്രഭാരി ചുമതലയുള്ള ശോഭാ സുരേന്ദ്രനെയാണ് ഇവിടെ പരിഗണിച്ചിരുന്നത്. ഉഷ സ്ഥാനാർത്ഥിയായെത്തിയാൽ പാർട്ടിക്കപ്പുറത്ത് നിന്ന് വോട്ട് ആകർഷിക്കാനാവുമെന്നാണ് വിലയിരുത്തൽ. തൃശൂരിൽ നടന്ന മഹിളാ സമ്മേളനത്തിൽ Indian Olympic Association president PT Usha MP പങ്കെടുക്കുകയും ചെയ്തിരുന്നു. PT Usha ഇല്ലെങ്കിൽ പരിഗണിക്കുന്നവരിൽ BJPയിലെ തന്നെ പ്രമുഖ നേതാക്കളായ PK Krishnadas ഉൾപ്പെടെയുള്ള നേതാക്കളുമുണ്ട്. കുമ്മനം രാജശേഖരൻ, PC George എന്നിവരുടെ പേരുകളും പരിഗണനയിലുണ്ട്. സിനിമ-സാംസ്‌കാരിക-കലാ-സാഹിത്യ മേഖലകളിൽ നിന്നുള്ള നിരവധി പേരുകൾ നേതൃത്വം പരിഗണിക്കുന്നുണ്ട്. ഗായിക KS ചിത്രയുടെ പേരും ഒരു ഭാഗം BJP നേതാക്കൾ പറയുന്നുണ്ട്. അതിനോടൊപ്പം സിനിമാ താരമായ ഉണ്ണി മുകുന്ദന്റെ പേരും ഉയർന്നു വന്നിരുന്നു. എന്നാൽ ഈ വാർത്തയ്ക്കെതിരെ ഉണ്ണിയുടെ മാനേജർ വിപിൻ രംഗത്ത് വന്നിരുന്നു. ഇത്തരം വാർത്തകളെല്ലാം തീർത്തും അടിസ്ഥാനരഹിതമാണെന്നും സിനിമയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് ഉണ്ണി തൽക്കാലം ആലോചിക്കുന്നതെന്നും മറ്റൊന്നിനും താല്പര്യമില്ലെന്നും വിപിൻ പറഞ്ഞു. നടൻ ഒരു പാർട്ടിയിലും അംഗത്വമില്ലെന്നും മാനേജർ വ്യക്തമാക്കി. നേരത്തെ ഉണ്ണി മുകുന്ദൻ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന വാർത്തകൾ വന്നിരുന്നു. കാരണം BJP അനുകൂല നിലപാടുകൾ പങ്കുവെക്കാറുള്ള നടനാണ് ഉണ്ണി. BJP വേദികളിലെല്ലാം താരം ഭാഗമാകുകയും ചെയ്തിട്ടുണ്ട്. മാളികപ്പുറം എന്ന സിനിമയിൽ അഭിനയിച്ചതിന് പിന്നാലെയാണ് നടനെ പത്തനംതിട്ടയിൽ BJP ആലോചിക്കുന്നതെന്നുള്ള വാർത്തകൾ സജീവമായതും. ഈ കഥാപാത്രത്തിലൂടെ ഹിന്ദുക്കൾക്കിടയിൽ വലിയ സ്വീകാര്യത നേടാൻ ഉണ്ണിയെ സഹായിച്ചെന്നും നടൻ മത്സരിച്ചാൽ അട്ടിമറി വിജയമുണ്ടാക്കാൻ സാധിക്കുമെന്നുമായിരുന്നു BJPയുടെ കണക്കുകൂട്ടൽ. നടനായ കൃഷ്ണകുമാറിനെയാണ് പ്രധാനമായും BJP തിരുവനന്തപുരത്ത് പരിഗണിക്കുന്നതാണ് സൂചന. ക്രിസ്ത്യൻ സമുദായത്തിന് സ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ സഭയ്ക്ക് കൂടി സ്വീകാര്യരായവരെ കണ്ടെത്താനാണ് ശ്രമം. ആലപ്പുഴ തുഷാർ വെള്ളാപ്പള്ളിക്ക് നൽകി പകരം വയനാട് ഏറ്റെടുക്കാനാണ് ധാരണ. അങ്ങനെയെങ്കിൽ ദേശീയ ഭാരവാഹികളായ AP Abdullakutty, Anil Antony എന്നിവരിൽ ആരെയെങ്കിലും പരിഗണിച്ചേക്കും.
ദേശീയ നേതൃത്വം നടത്തിയ സർവേയിൽ കേരളത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വലിയ സ്വീകാര്യതയുണ്ടെന്ന് കണ്ടെത്തിയതായി BJP നേതാക്കൾ പറയുന്നു. 30% വോട്ടാണ് കേരളത്തിൽ പാർട്ടി ലക്ഷ്യമിടുന്നത്. അയോധ്യ വിഷയത്തിൽ കേരളത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന എതിർപ്പ് ശ്രീരാമക്ഷേത്രം നിർമ്മാണം പൂർത്തിയായപ്പോൾ പലരുടെയും മനോഭാവം ഇല്ലാതാക്കിയെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. കെ എസ് സുരേന്ദ്രൻ നയിക്കുന്ന NDA പദയാത്രയോടെ സംസ്ഥാന BJP തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് അടുത്ത ഘട്ടത്തിലേക്കും കടന്നു. കേന്ദ്രമന്ത്രിമാരും ദേശീയ നേതാക്കളും എല്ലാ മണ്ഡലത്തിലുമെത്തും. ഈ പദയാത്രയോടെ വളരെ പെട്ടെന്ന് തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയാക്കാനാണ് പാർട്ടിയുടെ തീരുമാനം. തൃശൂർ, തിരുവനന്തപുരം, പാലക്കാട് ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളാണ് BJPയുടെ പ്രതീക്ഷയും.